ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞായറാഴ്ച. രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവ ഭാഗഭാഗിത്വം, Christian participation in nation building എന്നതാണ് ധ്യാനത്തിനുള്ള വിഷയം. നമ്മുടെ രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കുവാൻ ഒരുങ്ങുന്നു. മതേതര രാജ്യം എന്ന മൂല്യം ഉയർത്തിപ്പിടിക്കുമ്പോഴും മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നില്ല എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വിശേഷത. മതവും രാഷ്ട്രവും തമ്മിലുള്ള അതിർവരമ്പ് വ്യക്തമായി നിർവചിച്ച് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ 130 കോടി ജനങ്ങൾ അധിവസിക്കുന്ന നമ്മുടെ ഭാരത രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിപ്പാൻ നമുക്ക് കഴിയുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന ആശയത്തിൽ ഭരണഘടന രൂപകൽപ്പന ചെയ്തെങ്കിലും നമ്മുടെ രാജ്യം ഇന്ന് വലിയ ഭീഷണി നേരിടുന്നു. ആഭ്യന്തര സംഘർഷങ്ങളും മതപരമായ വേർതിരിവുകളും ജനങ്ങളിൽ ഭിന്നിപ്പ് ഉളവാക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആഗോളതലത്തിൽ ഇന്ത്യ ഇന്ന് ഒരു വലിയ ശക്തിയായി വളർന്നിട്ടുണ്ട്. സമ്പദ്ഘടനയിലും സൈനിക ശേഷിയിലും നാം ഏറെ മുൻപിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഭയാനകമാംവണ്ണം മതമൗലികവാദവും വർഗീയ ചേരിതിരിവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും വർദ്ധിച്ചു വരുന്നു. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മതപരമായ വസ്ത്രധാരണം പോലും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നു. ഭരണകൂടം തങ്ങളുടെ പൗരന്മാർക്ക് നൽകേണ്ട സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്ന മഹത്തായ മൂല്യം നഷ്ടപ്പെടാതിരിക്കുവാൻ ക്രൈസ്തവ ധർമ്മം നിറവേറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാം പാഠം നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 13 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. യെരുശലേമിൻ്റെ തകർച്ചയെക്കുറിച്ച് ഒരു ഭാരം ദൈവം നെഹമ്യാവിന് നൽകി. പട്ടണം നിലനിൽക്കണമെങ്കിൽ മതിൽ പുനർനിർമ്മിക്കണമെന്ന് മനസ്സിലാക്കിയ നെഹമ്യാവ് തനിക്ക് ദൈവം നൽകിയ നിയോഗ വഴികൾ ഏറ്റെടുക്കുന്നു. ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ നീതി പുലർത്തുകയും വിശ്വസ്തത പാലിക്കുകയും ജനത്തിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്ന നെഹമ്യാവ് തൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നത് കണ്ട് തൻ്റെ സുഖജീവിതവും സുരക്ഷിതത്വവും വിട്ട് ഇറങ്ങിത്തിരിച്ച നേതാവാണ്.
ജനത്തിൻ്റെ ആത്മവിശ്വാസം വീണ്ടെടുത്ത് മതിലുകൾ പുനർനിർമ്മിക്കുവാൻ ഒരുങ്ങിയിറങ്ങുന്ന നെഹമ്യാവ് ഒരു രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിക്കായി അതിൽ പങ്കാളിയാകുവാൻ ജനത്തെ ഒരുക്കുന്നു. ഇവിടെ നെഹമ്യാവ് തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നതിലൂടെ പുനർനിർമ്മാണ പദ്ധതിക്ക് ജനങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. വിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി നമ്മുടെ രാഷ്ട്രനിർമ്മിതിയിൽ നമുക്ക് പങ്കുചേരാം. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാം പാഠം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. രക്ഷയുടെ സാർവത്രിക സ്വഭാവത്തെപ്പറ്റിയും വിശേഷാൽ രാജാക്കന്മാർക്കും അധികാരസ്ഥാനികൾക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും പൗലോസ് തിമോത്തിയോസിനോട് ഉപദേശിക്കുന്നു. യാചന, പ്രാർത്ഥന, പക്ഷവാദം, സ്തോത്രം, ഈ നാല് കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഉത്തരവാദിത്വമാണ്. പ്രാർത്ഥനയും യാചനയും നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മാത്രം അല്ല, അതിൽ നമ്മുടെ സമൂഹത്തോടും രാഷ്ട്രത്തോടും ഒരു കടപ്പാട് ഉണ്ട്. പീഡനങ്ങളിൽ കൂടി കടന്നുപോയ ആദിമസഭയ്ക്ക് ഭരണാധികാരികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിശ്വാസത്തിൽ അവരെ ബലപ്പെടുത്തുന്നതായിരുന്നു. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പീൻ എന്ന കർത്താവിൻ്റെ വചനം ഇതിനോട് ചേർന്ന് നാം വായിക്കേണ്ടതാണ്. എല്ലാ അധികാരങ്ങളും ദൈവദത്തമാകയാൽ അവയ്ക്ക് കീഴ്പ്പെടേണ്ടതും ഒരു വിശ്വാസിയുടെ കടമയാണ്. പരസ്പരമുള്ള ബന്ധങ്ങളിലൂടെയാണല്ലോ സാമൂഹ്യ ജീവിതം സാധ്യമാവുന്നത്. നമ്മുടെ തക്സായിൽ ഭരണാധികാരികൾക്ക് വേണ്ടിയും രാജ്യതന്ത്രജ്ഞന്മാർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥന നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയും നാം പാർക്കുന്ന രാജ്യത്തോടുള്ള വിധേയത്വവും ആണ്. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ശ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ പൗലോസ് സഭയുടെ മക്കൾ എന്ന നിലയിൽ നാം ആർജിച്ച് എടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഒന്ന് സ്നേഹം, രണ്ട് രക്ഷ. സ്നേഹം എന്ന വാക്കിൽ ന്യായപ്രമാണത്തിൻ്റെ അന്തസത്ത മുഴുവൻ അടങ്ങിയിരിക്കുന്നു. സ്നേഹം എന്ന കടം ഒരിക്കലും വീട്ടാനാവുന്നതല്ല. മറ്റെല്ലാ കടങ്ങളും വീട്ടിയാലും നാം എന്നും സ്നേഹത്തിൻ്റെ പരസ്പര ചുമതലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ നിയമസംഹിതയ്ക്കും അധികാരഘടനയ്ക്കും ഉപരിയായി നമ്മെ നിലനിർത്തുന്ന ഏക നിയമം സ്നേഹത്തിൻ്റെ നിയമമാണ്.
നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ അനുഭവത്തെക്കുറിച്ചാണ് പിന്നീട് പൗലോസ് പറയുന്നത്. അധാർമികമായ ജീവിതവും കലഹവും അസൂയയും എല്ലാം അന്ധകാരയുഗത്തിൻ്റെ അടയാളങ്ങൾ ആണ്. രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ ഉപേക്ഷിച്ച് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. കർത്താവായ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നവർ തിന്മയാകുന്ന അന്ധകാരത്തെയും അതിൻ്റെ ശക്തിയെയും വെടിഞ്ഞ് ക്രിസ്തുവാകുന്ന പ്രകാശത്തെയും അതിൻ്റെ തേജസ്സിനെയും ധരിച്ചിരിക്കുന്നു. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ തൻ്റെ സാമൂഹിക നിലപാടും ആത്മീയ നിലപാടും വിവരിക്കുന്ന ഒരു വേദഭാഗമാണ് ഇവിടെ നാം കാണുന്നത്. ക്രൈസ്തവർക്ക് ആത്മീയ ജീവിതത്തിനപ്പുറത്ത് ഒരു സാമൂഹിക ജീവിതമുണ്ടോ എന്ന് പലരും ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. രാഷ്ട്രനിർമ്മിതിയിലും വ്യത്യസ്ത സാമൂഹ്യ മേഖലകളിലും ഒരു ക്രിസ്തീയ നിലപാടും ഇടപെടലുമാണ് ഈ വേദഭാഗം വിശദമാക്കുന്നത്. യഹൂദന്മാരുടെ ചിന്താഗതിയിൽ നിന്നും വീക്ഷണത്തിൽ നിന്നും അപ്പുറമായി ഒരു ദർശനമാണ് കർത്താവ് ഇവിടെ നൽകുന്നത്. ദേവാലയം പ്രാർത്ഥനാലയം ആയിരിക്കണമെന്നും ദൈവരാജ്യം കരുണയുടെ ഇടം ആയിരിക്കണമെന്നും ദൈവവചനം വിടുതലിൻ്റെ ദൂത് ആയിരിക്കണമെന്നും കർത്താവ് പഠിപ്പിച്ചു. എന്നാൽ പരീശന്മാരും ന്യായശാസ്ത്രികളും കർത്താവിനെ സംശയത്തോടും ഭയത്തോടും കൂടിയാണ് വീക്ഷിച്ചത്. തിരുത്തലുകളും തിരിച്ചറിവുകളും രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകും എന്ന് അവർ ഭയപ്പെട്ടു. റോമൻ ഭരണത്തെ എതിർക്കുന്ന പരീശന്മാരും ഭരണത്തിന് ഒത്താശ ചെയ്യുന്ന ഹേരോദ്യരും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. എന്നാൽ ക്രിസ്തുവിനെ എതിർക്കുന്ന കാര്യത്തിൽ ഇവർ ഒന്നിക്കുന്നു. ഇത് കർത്താവ് വ്യക്തമായി തിരിച്ചറിയുന്നു. ഈ വേദഭാഗത്തു നിന്ന് മൂന്ന് ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്ന്, കപടമായ ദേശസ്നേഹം, ഹിപ്പോക്രിറ്റിക്കൽ പേട്രിയോട്ടിസം. കർത്താവിൻ്റെ മുൻപിൽ ഒരു ചോദ്യവുമായി ശാസ്ത്രിമാരും പുരോഹിതന്മാരും എത്തുന്നു. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ എന്നാണ് അവരുടെ ചോദ്യം. ഉത്തരം അവർക്കറിയാം. പക്ഷേ കർത്താവിനെ വാക്കിൽ കൊടുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കർത്താവ് അവരുടെ കപടത തിരിച്ചറിയുന്നു. കരം കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റമാകും. കൊടുക്കണം എന്ന് പറഞ്ഞാൽ പരീശന്മാർ എതിർക്കും. കർത്താവിൻ്റെ രാജ്യത്വം ചോദ്യം ചെയ്യപ്പെടും.
ഇന്ന് ഇതുപോലെയുള്ള കപട ദേശസ്നേഹവും ദേശീയവാദവും വർദ്ധിച്ചു വരുന്നു. ദേശീയതയുടെ പേര് പറഞ്ഞ് അനേകർ പീഡിപ്പിക്കപ്പെടുന്നു. നിരപരാധികളായ ആളുകളുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ അടയ്ക്കുന്ന പ്രവണത പരിഷ്കൃത സമൂഹത്തിൽ ഇന്നും കണ്ടുവരുന്നു. നീ മനുഷ്യരുടെ മുഖം നോക്കാത്തവനും ദൈവത്തിൻ്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും എന്ന് കർത്താവിനെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലിരിപ്പ് മറ്റൊന്നാണ്. ശരിയായ ദേശീയ ബോധം വളർത്തിയെടുക്കുന്നതും കപടത തുറന്നു കാട്ടുന്നതും രാഷ്ട്രനിർമ്മിതിയിലെ ക്രൈസ്തവ ധർമ്മമാണ്. 2. ഉത്തരവാദിത്വപൂർണമായ ദേശസ്നേഹം, റെസ്പോൺസിബിൾ പേട്രിയോട്ടിസം. വിശ്വാസ സമൂഹം എന്ന നിലയിൽ നാം ജീവിക്കുന്ന രാജ്യത്തോടും ഭരണാധികാരികളോടും നമുക്ക് ഒരു ഉത്തരവാദിത്വവും കടപ്പാടും ഉണ്ട്. രാജ്യത്തിന് കരം കൊടുക്കുക എന്നത് ഒരു പൗരൻ്റെ ഉത്തരവാദിത്വവും ധർമ്മവുമാണ്. ഒരു വിശ്വാസിക്ക് രണ്ട് പൗരത്വമുണ്ട്. ഒന്ന് സ്വർഗീയ പൗരത്വം, സിറ്റിസൺഷിപ്പ് ഓഫ് ഹെവൻ. രണ്ട് രാജ്യത്തിൻ്റെ പൗരത്വം, സിറ്റിസൺഷിപ്പ് ഓഫ് നേഷൻ. ഇവ രണ്ടും നമുക്ക് ആവശ്യമാണ്. രാജ്യത്തിൻ്റെ നിയമം എല്ലാവർക്കും ബാധകമാണ്. രാജ്യത്തോടും ദേശീയതയോടും ഉള്ള വിധേയത്വം എല്ലാ പൗരന്മാരുടെയും കർത്തവ്യമാണ്. കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന കർത്താവ് പഠിപ്പിക്കുന്നതിലൂടെ ഒരു ദൈവവിശ്വാസി ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ തൻ്റെ രാജ്യത്തോടും ഭരണ നേതൃത്വത്തോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. വീഴ്ച കൂടാതെ നികുതി കൊടുക്കുന്നതും രാജ്യത്തിൻ്റെ വിഭവങ്ങൾ സംരക്ഷിക്കുന്നതും രാഷ്ട്രനിർമ്മിതിയിൽ ഉത്തരവാദിത്വപൂർണമായ ക്രൈസ്തവ ധർമ്മം ആണ്. 3. ദൈവികമായ ദേശസ്നേഹം, ഡിവൈൻ പേട്രിയോട്ടിസം. നമ്മുടെ രാജ്യം ഒരു മതേതര രാഷ്ട്രം എന്ന കാഴ്ചപ്പാട് ഉള്ളപ്പോൾ തന്നെ ദൈവവിശ്വാസവും ദൈവാവബോധവും നമ്മുടെ സാമൂഹിക ജീവിതത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ദൈവവിശ്വാസിയായി ജീവിക്കുവാനും ആ വിശ്വാസം പ്രചരിപ്പിക്കുവാനും നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ കൊടുക്കണം എന്ന് കർത്താവ് പഠിപ്പിക്കുന്നതിലൂടെ കൈസർക്കുള്ളത് ദൈവത്തിനും ദൈവത്തിനുള്ളത് കൈസർക്കും ആവശ്യമില്ല എന്നാണ് വിവക്ഷ. കർത്താവ് ഒരു നാണയം ആവശ്യപ്പെടുന്നു. നാണയത്തിൽ രാജാവിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കും. നാണയം രാജാവിൻ്റെ അധികാരമാണ്. ജനങ്ങൾ അതുപയോഗിക്കുന്നുണ്ടെങ്കിലും നാണയം രാജ്യത്തിൻ്റെ സ്വത്താണ്.
കർത്താവ് ചോദിക്കുന്നത് അതിലെ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്നാണ്. നാം ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവർ എങ്കിൽ നാം ദൈവത്തിൻ്റെ വകയാണ്. നാം ദൈവത്തിൻ്റെ മേലെഴുത്ത് വഹിക്കുന്നവരാണ്. ദൈവിക അധികാരത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നവരാണ് മനുഷ്യർ. സ്വരൂപവും മേലെഴുത്തും ദൈവിക ഉടമസ്ഥതയുടെ അടയാളമാണ്. ദൈവികമായ ദേശസ്നേഹത്തിലൂടെ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കാളികളാകേണ്ടത് ക്രൈസ്തവ ധർമ്മമാണ്. പ്രിയരെ, ഭാരതം 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടിയും സൈനികർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ജ്ഞാനവും അറിവും നന്മ ചെയ്യുന്നതിനുള്ള വിശാല മനസ്സും സഹകരണ ബുദ്ധിയും ദൈവാശ്രയവും അവർക്ക് കൊടുത്ത് ദൈവത്തിൻ്റെ നോട്ടത്തിന് കീഴിൽ അവരെ നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.